ആ വാർത്ത തെറ്റാണ് കാരണം ഒരു തരത്തിലുള്ള ചർച്ചയും കേരള കോൺഗ്രസ് മാണി വിഭാഗവുമായിട്ട് നടത്തിയിട്ടില്ല ജോസ് കെ മാണി പറഞ്ഞതാണ് കാരണം ഒരു തരത്തിലുള്ള ചർച്ചയൊന്നും നടത്തിയിട്ടില്ല ചർച്ച ഞാനറിയണ്ടേ ഞങ്ങളറിയണ്ടേ യു ഡി എഫ് ഇരിക്കുന്ന ആളുകളല്ലേ ഞങ്ങൾ ഞങ്ങളറിയാതെ വേറൊരു ഘടകേഷ ചർച്ചയാണ് അദ്ദേഹം ഇപ്പോൾ എൽ ഡി എഫിൽ നിൽക്കുന്ന ഒരു പാർട്ടിയാണ് എന്തിനാ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വാസ്യതയെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത് ഞങ്ങളല്ല ആ വാർത്തയുടെ പുറയിൽ ഞങ്ങളങ്ങനെ അപ്പുറത്ത് നിൽക്കുന്ന ഒരാളുടെ വിശ്വാസ്യത തറക്കുന്ന രീതിയിലുള്ള പ്രചരണം ഞങ്ങൾ നടത്തില്ല ഞങ്ങള് ചർച്ച നടത്തുന്നുണ്ടെങ്കിൽ അത് അങ്ങനത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം വരുമ്പോൾ ആലോചിക്കാം ഇപ്പൊ അതില്ല ഇപ്പൊ അദ്ദേഹം ഇടതുപക്ഷത്തിലാണ് നിൽക്കുന്നത് ഓരോരുത്തർക്കും ഒരു അഭിപ്രായമില്ല എന്ന് ഞാൻ അതിനെല്ലാത്തിനും മറുപടി പറയുന്നില്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു നമ്മളെന്തിനും എല്ലാത്തിനും അഭിപ്രായം പറയുന്നത് രാഷ്ട്രീയത്തില് കുറെ നമ്മളങ്ങോടും ഇങ്ങോട്ടും ഒക്കെ കുറച്ച് ഗൗരവത്തോടു കൂടി ഒരു ഞാൻ പറഞ്ഞല്ലോ കാണാൻ പോണ പൂരം നമ്മൾ നേരത്തെ പറഞ്ഞറിയിക്കാൻ പാടില്ല മനസ്സിലായില്ലേ ഒരു ജനാധിപത്യ പ്രസ്ഥാനമാണ് വിട്ടുവീഴ്ചയില്ലാത്ത മതേതര നിലപാടെടുക്കുന്ന പ്രസ്ഥാനമാണ് അത് യു ഡി എഫും ഒരു തരത്തിലും ഞങ്ങൾ കോംപ്രമൈസ് ചെയ്യില്ല ഞങ്ങളുടെ മതേതര നിലപാടും ഞങ്ങളുടെ ജനാധിപത്യപരമായ ഒരു പൊസിഷനിങ്ങും ഞങ്ങൾ ഒരു കാലത്തും ജയിക്കാൻ വേണ്ടിയിട്ടോ ലാഭത്തിന് വേണ്ടിയിട്ടോ ഞങ്ങൾ വെള്ളം ചേർക്കില്ല അതിനോട് ആകർഷകരായി ആളുകൾ വന്നാൽ അപ്പം നമ്മൾ ആലോചിക്കാം സംസാരിക്കാം ഞങ്ങൾ ഞങ്ങളേതെങ്കിലും പാർട്ടിയിൽപ്പെട്ട ആളുകളുടെ പുറകെ നടന്ന് അവരെ കോൺഗ്രസിലേക്കോ യു ഡി എഫിലേക്കോ കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കുന്നില്ല വരുമ്പോൾ നമുക്ക് ആലോചിക്കാം അങ്ങനെ ധാരാളം സ്ഥലത്ത് വരുന്നുണ്ടല്ലോ കഴിഞ്ഞ ദിവസം എന്തെങ്കിലും ആലുവയിൽ എത്രയോ പേര് കോൺഗ്രസിൽ ചേർന്നു സി പി എമ്മിൽ തൃപ്പൂണിത്തരയിൽ ഉദയം സി പി എമ്മിൻ്റെ ഈ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സ്ട്രോങ് ഹോൾഡിൽ നിന്ന് എഴുപത്തി മൂന്ന് പേരാണ് കോൺഗ്രസിൽ ചേർന്നത് ഇഷ്ടംപോലെ ആളുകൾ ചേരുന്നുണ്ട് വലിയ നേതാക്കന്മാർ മാത്രമല്ല താ താഴെത്തട്ടിലുള്ള ധാരാളം പ്രവർത്തകർ കോൺഗ്രസിലേക്കും യു ഡി എഫിലോ മറ്റ് ഘടകകക്ഷികളിലേക്കൊക്കെ ധാരാളം പേര് വരുന്നുണ്ട് നാച്ചുറലാണ് വൈദ്യുതി ബോർഡ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ലാഭത്തിലാക്കി എന്നിട്ട് അതിൻ്റെ കടം കുറച്ച് കൊണ്ടുവന്നു ഇരുപത് പൈസ യൂണിറ്റിന് കുറച്ചു കൊടുത്തു ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഞങ്ങൾ അധികാരത്തിൽ നിന്ന് രണ്ടായിരത്തി ഇറങ്ങുമ്പോൾ വൈദ്യുതി ബോർഡിൻ്റെ കട ആയിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയായിരുന്നു ആകെ അതുവരെയുള്ള വർഷങ്ങൾ ഞങ്ങളുണ്ടാക്കിയ കടമല്ല ഞങ്ങൾ കുറയ്ക്കുകയത് ഇപ്പോഴത്തെ കട എത്രയാണ് നാൽപ്പത്തയ്യായിരം കോടി രൂപയാണ് ഘടുകാരിസ്ഥതയാണ് വൈദ്യുതി ബോർഡിൽ നടക്കുന്നത് അതിൻ്റെ തിക്തഫലം അനുഭവിക്കേണ്ടത് സാധാരണക്കാരാണ് രണ്ടാഴ്ച ഇപ്പം വൈദ്യുതി ചാർജ് കൂട്ടി ഇല്ലേ ഇപ്പം മൂന്നാമത് കൂട്ടാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് അത് ശുപാർശ ചെയ്തിരിക്കുകയാണ് അതൊരു ശരിയായ നടപടിയല്ല സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല സർക്കാരിൻ്റെ കയ്യിൽ കണവില്ല എന്നിട്ട് രണ്ട് കൊല്ലം മുമ്പ് സി ആൻഡി ജി ചൂണ്ടിക്കാണിച്ചതാണ് അനർഹരായ ആളുകൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മേടിക്കുന്നത് എവിടെയായിരുന്നു സർക്കാർ അനർഹരായ ആളുകൾ ആരാണെന്ന് കണ്ടെത്താൻ സർക്കാരിൻ്റെ എളുപ്പമാണ് ശമ്പളം പറ്റുന്ന ജീവനക്കാർ സുരക്ഷാ പെൻഷൻ മേടിക്കുന്നുണ്ടോ അവരുടെ സോഫ്റ്റ്വെയർ ഉണ്ട് സ്പാർക്കിൻ്റെ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ്റെ സോഫ്റ്റ്വെയർ ഉണ്ട് സേവന കമ്പയർ ചെയ്ത് നോക്കിയാൽ അപ്പം അറിയാൻ പറ്റും അപ്പോൾ നൂറുകണക്കിന് ആളുകൾ മേടിക്കുന്നുണ്ട് ഇപ്പോൾ ഗവൺമെൻറ് അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് ശമ്പളം സർക്കാരിൻ്റെ ശമ്പളം കൈപ്പറ്റിയിട്ട് അതേ സമയത്ത് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മേടിക്കുക എന്ന് പറയുന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണ്